ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം റിലീസായ നേരെന്ന സിനിമയെക്കുറിച്ചുള്ള വീഡിയോയുമായി നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. മലയാളികളെ ഏറെ വിസ്മയിപ്പിച്ച കഴിഞ്ഞ ദിവസം റിലീസായ നേരെന്ന സിനിമയെക്കുറിച്ചാണ് എന്നാണ് നമ്മൾ പറയുന്നത്. മലയാളികളും ഏറെയും ആളുകളും നേരെന്ന സിനിമയ്ക്ക് പോസിറ്റീവ് വാക്കുകളാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം മലയാളികൾ പറയുന്നു ഇങ്ങനെ, mohalalിന്റെ പുതിയ പടത്തിന്റെ തിരിച്ചുവരവായിരുന്നു നേരെന്ന സിനിമ. അതുപോലെ തന്നെ ചില ആളുകൾ പറയുന്നു mohalalിന്റെ ഫാൻസ് ഷോ മാത്രമേ ഉള്ളൂ നേരെന്ന സിനിമയ്ക്ക് പോസിറ്റീവായി പറഞ്ഞതെന്ന്, എന്നാൽ ബാക്കിയുള്ള ആളുകൾ പറഞ്ഞിട്ടില്ല എന്നായിരുന്നു പറയുന്നത് ചില ആളുകൾ. ഏതായാലും നേരെന്ന സിനിമ നല്ല വിജയത്തിലേക്ക് എത്തി, ഇനിയും വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് mohalal വേറൊരു കാര്യവും പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ mohalal നേരെന്ന സിനിമയുടെ രണ്ടാം ഭാഗം വ്യക്തമാക്കി. mohalal കേന്ദ്ര കഥാപാത്രമാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമാണ് നേര്. കോർട്ട് റൂം ഡ്രാമയായ ചിത്രം ഡിസംബർ ഇരുപത്തൊന്നിനാണ് റിലീസ് തിയേറ്ററിൽ ചെയ്തത്. മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. സിനിമ വിജയകരമായി പ്രദർശനം തുടരുമ്പോൾ നേരിന് രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. ഇപ്പോഴിതാ mohalal തന്നെ വ്യക്തമാക്കുകയും നേരിന്റെ വിജയ ആഘോഷവേളയിലാണ് നടൻ ഇക്കാര്യം പറഞ്ഞത്. രണ്ടാം ഭാഗം ഉണ്ടാകും എന്ന് വിചാരിച്ചില്ല നമ്മൾ സിനിമ ചെയ്യുന്നത്. ദൃശ്യത്തിന്റെ കാര്യത്തിലും അങ്ങനെ വിചാരിച്ചേയുള്ളൂ. ഇത് സ്ഥിരമാക്കാനൊന്നുമില്ല. പക്ഷേ നേരിനും രണ്ടാം ഭാഗം ഉണ്ടാകാൻ പ്രാർത്ഥിക്കാം, അങ്ങനെയും ഉണ്ടാകട്ടെ എന്ന് mohalal പറഞ്ഞു. mohalal വക്കീൽ വേഷത്തിലെത്തിയ ചിത്രമാണ് നേര്. വിജയമോഹൻ എന്ന കഥാപാത്രത്തെയാണ് നടൻ അവതരിപ്പിച്ചത്. mohalalിന്റെ തിരിച്ചുവരവായിട്ടാണ് പ്രേക്ഷകർ നേരിനെ കാണുന്നത്. ഏതായാലും നേരിന്റെ രണ്ടാം ഭാഗം ഉടനെ വരട്ടെ, അതും ഇതുപോലെ തന്നെ വിജയം കൈവരിക്കട്ടെ. നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ എന്ന്.